ചായയിൽ പഞ്ചസാര ഇടുന്നതിൽ കുഴപ്പമുണ്ടോ? പ്രമേഹ രോഗികളും പ്രമേഹം വരാൻ സാധ്യതയുള്ളവരും ചായ കുടിക്കുമ്പോൾ എനിക്ക് പ്രമേഹമാണ്, അല്ലെങ്കിൽ ഞാൻ ചായയിൽ പഞ്ചസാര കട്ട് ചെയ്തു എന്നെല്ലാരും പറയാറുണ്ട്, ഉണ്ടല്ലോ. അത് കേരളത്തിലെ ഒരു ട്രെൻഡാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും ലോകത്തെല്ലായിടത്തും. ഒരു സ്പൂൺ പഞ്ചസാര കട്ട് ചെയ്ത് ഇതുപോലെയുള്ള ഒളിഞ്ഞിരിക്കുന്ന പഞ്ചസാര ലോഡ് കണക്കിന് നമ്മൾ ഉള്ളിലേക്ക് ആക്കിയാണ് നമ്മൾ പ്രമേഹ രോഗികളാകുകയും പ്രമേഹ രോഗികളുടെ പ്രമേഹം നിയന്ത്രണത്തിലാകാതെയും ഇരിക്കുന്നത്. നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ വരാതെ ഇരിക്കണമെങ്കിലും വന്നതിനെ നിയന്ത്രിക്കണമെങ്കിലും ഇതുപോലെ ഒളിഞ്ഞിരിക്കുന്ന പഞ്ചസാരകളെ മനസ്സിലാക്കി അത് നിയന്ത്രിച്ചാൽ മാത്രമേ പ്രമേഹവും ബാക്കി ജീവിതശൈലി രോഗങ്ങളും നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു സ്പൂൺ പഞ്ചസാര ഒഴിവാക്കി എന്ന് പറയുന്നതിൽ ഒരു ചുക്കും സംഭവിക്കില്ല. ഒളിഞ്ഞിരിക്കുന്ന പഞ്ചസാരയാണ് നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ കേരളത്തിലെ വില്ലൻ. കേരളം ഇപ്പൊ അറിയപ്പെടുന്നത് ഇന്ത്യയുടെ പ്രമേഹ തലസ്ഥാനം എന്നാണ്. ഇതിൽ നിന്നൊരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡയറ്റും ലൈഫ് സ്റ്റൈലും കറക്റ്റ് ആക്കുകയും ഇതുപോലെയുള്ള പാക്ഡ് ആൻഡ് ജങ്ക് ഫുഡുകളിൽ നിന്ന് നമ്മൾ മാറുകയും ചെയ്യണം.